കഴിഞ്ഞ ദിവസം വന്ന വാർത്തയായിരുന്നു Mohanlal ഇന്റെ ഭാര്യയ്ക്ക് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമാണ് എന്നുള്ള കാര്യം. എന്താണ് പ്രശ്നം എന്ന് Mohanlal ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നാലും ഭാര്യയ്ക്ക് അടിയന്തരമായി തന്നെ ശസ്ത്രക്രിയ വേണം എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഓണം വെള്ളത്തിലായോ ലാലേട്ട എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരാണ്. കാരണം ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുകയാണ്. വയനാട് ദുരന്തം ഉൾപ്പെടെ പല കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഓണം ആഘോഷമൊന്നും ഇല്ലേന്താനും. എന്നാൽ ആശുപത്രിയിലാണെങ്കിലും ഭാര്യ സുചിത്രയ്ക്ക് ഓണക്കോടിയുമായി Mohanlal നേരിട്ടെത്തിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇപ്പോൾ ഈ വാർത്ത ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതേ കാര്യം തന്നെ പറയുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരം തന്നെയാണ് Mohanlal ഉം Mohanlal ഇന്റെ ഭാര്യയും. സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും അന്നു മുതൽ തന്നെ താരപത്നിക്ക് നല്ല സിനിമാ പ്രാധാന്യമുണ്ട്. സിനിമയ്ക്കകത്തും പുറത്തും നല്ല കൗ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് സുചിത്ര. അതുകൊണ്ട് തന്നെ സുചിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആരാധകർ ഓടിയെത്തുന്നതും Mohanlal ഇൻ്റെ അടുത്തേക്കാണ്. ഇപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് നിൽക്കുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള സുചിത്രയ്ക്ക് എന്ത് സംഭവിച്ചു എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. നിരവധി പേർക്ക് അറിയാൻ വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യം കൂടിയാണെന്ന് പറയുന്നു. നിരവധി പേർക്ക് ഇപ്പോൾ സുചിത്രയുടെ അസുഖം എങ്ങനെയുണ്ടെന്നും ഭേദമാകുന്നുണ്ടോ എന്നും തുടങ്ങിയുള്ള ചോദ്യങ്ങളാണ് ചോദിക്കാൻ കൂടുതലുമുള്ളത്. Mohanlal കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് പോലും Mohanlal ഇനോടും ഇത്തരം ചോദ്യങ്ങളായിരുന്നു ചോദിച്ചിരുന്നത്. എങ്ങനെയുണ്ട് സുചിത്രയ്ക്ക് എന്നുള്ള ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. നിരവധി പേർക്ക് ഇതിനെക്കുറിച്ച് അറിയുകയും വേണം. എല്ലാവരും സുചിത്രയുടെ ആരാധകരാണ്. സിനിമയിൽ അഭിനയിക്കാതെ ഒരു പക്ഷേ സുചിത്രയ്ക്ക് ഇത്രയും ആരാധകരെ നേടാൻ സാധിച്ചത് Mohanlal ഇന്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രമാണെന്ന് പറയാം. എല്ലാവരോടും വളരെ നല്ലയുള്ള ഒരു പെരുമാറ്റം, അതാണ് സുചിത്ര എപ്പോഴും ആകർഷണമാക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും സുചിത്രയുടെ ഒരു പ്രത്യേക ഇഷ്ടമുള്ളതും. ഇപ്പോഴിതാ ഭാര്യയുടെ അസുഖത്തെക്കുറിച്ച് Mohanlal തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റേജിലേക്ക് പോലും വരാൻ നല്ല മടിയുള്ള ഒരു വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ സുചിത്ര. എന്നിട്ടും സുചിത്ര തൻ്റെ മകന് വേണ്ടിയും ഭർത്താവിന് വേണ്ടിയും ഇത്രയും അധികം മാധ്യമങ്ങളെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലും വൈറലായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സുചിത്രയ്ക്ക് ഇപ്പോൾ അസുഖം ബാധിച്ചിരിക്കുകയാണെന്ന് പറയുന്ന സാഹചര്യത്തിൽ പോലും എല്ലാവരും സുചിത്രയെക്കുറിച്ച് ചോദിക്കുന്നു. ഓണക്കോടിയുമായി Mohanlal ഭാര്യയ്ക്ക് സന്തോഷം പകരാൻ എത്തിയ കാഴ്ച കാണാനും മലയാളികൾ ആഗ്രഹിക്കുന്നു. ചില മാധ്യമങ്ങളൊക്കെ തന്നെയും ഇത് നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആശുപത്രിയിൽ നിന്നും ഉടൻ തന്നെ സുചിത്ര വീട്ടിലേക്ക് മാറും. അപ്പോൾ എന്തായാലും ഷൂട്ടിംഗ് തിരക്കുകളിലേക്ക് Mohanlal മടങ്ങും. അതുവരെ എന്തായാലും ഭാര്യയോടൊപ്പം തന്നെയായിരിക്കും Mohanlal ഭൂരിഭാഗം സമയത്തും എന്നാണ് പറയുന്നത്. Mohanlal ഇന് അത്രമേൽ പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് Mohanlal എപ്പോഴും അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത്. എൻ്റെ ഭാര്യയ്ക്ക് വയ്യ എന്നാണ് പറയുന്നത്. എൻ്റെ ഭാര്യ അടിയന്തരമായ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി ആശുപത്രിയിലായിരുന്നു. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾക്കൊന്നും എനിക്ക് കൃത്യസമയത്ത് പ്രതികരിക്കാനാകാത്തത്. എൻ്റെ മുമ്പിലെ രാജി എൻ്റെ മുമ്പിലെ ഏക വഴിയായിരുന്നു. അതുകൊണ്ടാണ് അത് വച്ചതിന് ശേഷവും ഞാൻ നിങ്ങളെ കാണാമെന്ന് സംസാരിച്ചു പോയത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പറയുമ്പോഴും പ്രേക്ഷകർക്കെല്ലാം അറിയേണ്ടത് Mohanlal ഇനെ കുറിച്ച് തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.